ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന Mohanlal ചിത്രമാണ് malaikottaivaliban. Lijo Jose Pellissery സംവിധാനത്തിൽ ആദ്യമായി Mohanlal നായകനാകുന്നു എന്നതാണ് ആ ഹൈപ്പിന്റെ കാരണവും. malaikottaivalibanന്റെ പ്രതീക്ഷകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് Mohanlal നൽകിയ മറുപടിയാണ് കഴിഞ്ഞ ദിവസം മുതൽ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരിക്കുന്നതും. നേരിന്റെ പ്രൊമോഷന് എത്തിയപ്പോഴായിരുന്നു മോഹൻലാലിന്റെ പ്രതികരണം എത്തിയതും. Mohanlal നായകനാകുന്ന malaikottaivaliban എത്തുമ്പോൾ തിയേറ്ററിൽ തീ പാറുമോ എന്നായിരുന്നു നേരിന്റെ പ്രൊമോഷന്റെ ഭാഗമായുള്ള വാർത്താ സമ്മേളനത്തിൽ ഒരാൾ ചോദിച്ചത്. ആദ്യം നേര് കഴിയട്ടെ എന്നായിരുന്നു മോഹൻലാലിന്റെ മറുപടി. അത് വ്യത്യസ്തമായൊരു സിനിമയായിരിക്കും, സിനിമകൾ മികച്ച ഒന്നാകണമെന്ന് വിചാരിച്ച് തുടങ്ങുന്നതാണ് എല്ലാവരും. സിനിമയ്ക്ക് ഓരോന്നിനും ഓരോ ജാതകമുണ്ട്. നിങ്ങൾക്ക് തോന്നിയ വികാരം ആ സിനിമയിൽ ഉണ്ടെങ്കിൽ അതാണ് പ്രതീക്ഷ എന്ന് പറയുന്നത്. സിനിമ കണ്ടിട്ടേ അത് നമുക്ക് പറയാനും കഴിയുള്ളൂ. നമുക്ക് കിട്ടിയിരിക്കുന്ന ജോലി ചെയ്യുന്നു, കൂടെയുള്ളവർക്കൊപ്പം സഞ്ചരിക്കുന്നു. പുറത്തിറങ്ങിയിട്ടാണല്ലോ ഞാൻ വിചാരിച്ചതുപോലെ ആയില്ല എന്നൊക്കെ സിനിമയെക്കുറിച്ച് തോന്നുന്നത്. എന്താണ് വിചാരിക്കുന്നത് എന്ന് അറിയാനുമാകില്ല. സിനിമയുടേത് ഒരു രഹസ്യ ചേരുവയാണ്. അതുകൊണ്ട് തീ പാറട്ടെ എന്നും പറയുന്നു Mohanlal. എന്നാൽ ഉടനെ തന്നെ നമുക്ക് ഇങ്ങനെയൊന്നിരിക്കാം, എന്നിട്ട് malaikottaivalibanനെ കുറിച്ച് കൂടുതൽ സംസാരിക്കാമെന്നും Mohanlal പറഞ്ഞു. ഉടൻ തന്നെ malaikottaivalibanും തിയേറ്ററിലേക്ക് എത്തുകയാണല്ലോ. അപ്പോൾ വലിയൊരു പ്രൊമോഷൻ ഈ ചിത്രത്തിന് വേണ്ടി ഉണ്ടാകും. അന്ന് Mohanlal എത്തും, malaikottaivalibanനെ കുറിച്ച് കൂടുതൽ സംസാരിക്കും. മോഹൻലാലിന്റെ വാക്കുകൾ ഇങ്ങനെ പോവുകയാണ്. കൂടാതെ നേര് എന്ന ചിത്രം ഉടൻ തന്നെ എത്താൻ പോവുകയാണല്ലോ. ആ ചിത്രത്തെക്കുറിച്ചുള്ള ചർച്ചകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിറയെ നടക്കുന്നത്. മോഹൻലാലിന്റെ ഒരു മികച്ച സിനിമ അവർക്ക് മുന്നിലേക്ക് എത്തുന്നു. അതിനുവേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും അണിയറ പ്രവർത്തകർ നടത്തുന്നതിനൊപ്പം തന്നെ ആരാധകരും സിനിമാ പ്രേമികളും ഒപ്പമുണ്ട്. സംവിധായകൻ ജിത്തു ജോസഫിന്റെ പുതിയ ചിത്രമായ നേര് Mohanlal നായകനായി ഡിസംബർ 21-ന് പ്രദർശനത്തിന് എത്തുകയാണ്. കേരളത്തിൽ വിവിധയിടങ്ങളിൽ ഫാൻ ഷോകൾ ചാർട്ട് ചെയ്തിട്ടുമുണ്ട്. Mohanlal വക്കീലാകുന്ന നേരിന്റെ ഫാൻ ഷോ കേരളത്തിൽ തിരുവനന്തപുരം, കോട്ടയം, തൃശൂർ എന്നിവിടങ്ങളിൽ ആദ്യമെത്തിയപ്പോൾ പിന്നീട് യഥാക്രമം പല സ്ഥലങ്ങളിലും വന്നുകൊണ്ടേയിരിക്കുകയാണ്.